ഹലോ കൂട്ടുകാരി, എന്തെല്ലാവരും വർത്താനം? അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയി കാണുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക് ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം പറഞ്ഞാൽ ഇന്നലത്തെ കുറച്ച് ഭാഗം തന്നെയാണ് കേട്ടോ, ബാക്കിയാണ്. കാരണം നമുക്ക് ഓരോ ദിവസവും നമുക്ക് ഓരോ വീഡിയോ വേണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്താട്ടോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലത്തെ ദിവസത്തെ കുറച്ച് വിശേഷമായിട്ട് കാണിക്കുന്ന വീഡിയോയിൽ. അപ്പം ഇന്നലെ ഇപ്പോൾ ഒരു വീഡിയോ കണ്ടല്ലോ, രാവിലത്തെ കുറച്ച് വിശേഷം നിങ്ങൾ കണ്ടു ഇന്നലത്തെ വീഡിയോയിൽ. അപ്പം അതിന് ശേഷം ഒരു ഉച്ചര എന്നൊക്കെ പറയും, ഒരു 11 മണിക്ക് ശേഷം നല്ല വെയിലായിരുന്നു. ഒന്നും നോക്കിയില്ല, അമ്മ കുറേ വിറകുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ 9 മാസമായിരുന്നു ഞങ്ങൾ ഗ്യാസ് അടച്ചിട്ട്. ആ ടൈം വരെ ഞങ്ങൾക്ക് ആശ്രയം നമ്മുടെ റബ്ബറും ചുള്ളിയും റബ്ബറും വിറകും ആ കാണുന്ന കാട്ടത്തെ വിറകുമാണ് കേട്ടോ. അപ്പോൾ കുറേ ഉണ്ടാക്കി വെച്ചത് ഒക്കെ ഒന്ന് നനഞ്ഞ് കിടക്കുകയാണ്, ഒക്കെ ഒന്ന് ഉണക്കി വൃത്തിയാക്കട്ടെ. ഇനിയിപ്പോൾ ഗ്യാസ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ കായില്ലെങ്കിൽ നമുക്ക് നിറയ്ക്കാനൊന്നും പൈസ ഇല്ലെങ്കിൽ നമുക്ക് നമ്മളെ ആശ്രയം വിറക് തന്നെയല്ലേ. ഇപ്പോഴല്ലേ ഗ്യാസൊക്കെ ഉണ്ടായിട്ടുള്ളത്. ആദ്യമൊക്കെ നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് വിറകിന് പോയവർക്കറിയാം വിറകിന് പോണതിൻ്റെ ഒരു രസവും പിന്നെ ആ വിറക് കൊണ്ടുവന്നിട്ട് അത് ഇങ്ങനെ അട്ടിപ്പറക്കി വെക്കണേൻ്റെ ഒരു രസവും. അതൊന്ന് വേറെ രസമല്ല, ഒരു പണിയാണതൊരു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വിറകുണ്ടാക്കുക, വിറകിന് വെക്കാൻ പോവുക. അത് പറയണതിന് നമുക്കൊരു മടിയില്ല. കാരണം ഒരുപാട് കാലം കുട്ടിക്കാലത്ത് നമ്മൾ പോയിട്ടുണ്ട്. ഞങ്ങൾ നല്ല ഞാനും അമ്മയും ചേച്ചിയും എല്ലാവരും പോവാറുണ്ട് കേട്ടോ. പിന്നെ അവിടെയുള്ള അയൽവാസികളൊക്കെ ഒരു മഴ അങ്ങോട്ട് വരാൻ നിൽക്കാൻ, ഒരു കാറ്റടിക്കാൻ നിൽക്കാൻ അപ്പുറത്തെ റബ്ബറിക്ക് മണ്ടാൻ, ആ മണ്ടിപ്പറക്കൽ, ആ വിറക് കൂടുതൽ കിട്ടണ്ടോ, ഒരേ കാട്ടിലും കൂടുതൽ കിട്ടണ്ടോ, അതൊരു രസമായിരുന്നൊരു കാലമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു രസം എല്ലാവർക്കും 90 കിഡ്സിനെ അറിയാം. നമ്മൾ കാറ്റടിക്കുമ്പോൾ ആരാൻ്റെ റബ്ബറും തൊടി പോയിട്ട് വിറക് കൊണ്ടുപോകണത് ഇതൊക്കെ. ചില ആൾക്കാർ വിറക് മറ്റവരൊക്കെ നമ്മൾ പറിക്കണത് കാണോ കാണാതെ പറിക്കുക കുറേ നിമിഷങ്ങൾ കുറേ ദിവസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ പണ്ട്. അതൊക്കെ ഒരു രസമായിട്ട് ഇപ്പം തോന്നും. കാരണം നമ്മൾ കട്ടെടുക്കാന്നറിയാലോ, അതുതന്നെ. അപ്പം റബ്ബർ വിറകിൻ്റെ ഇതുണ്ടായിരുന്നു ഉണ്ട് ഇവിടെ. ഇപ്പോൾ പിന്നെ എന്താ, ഇപ്പോൾ പിന്നെ റബ്ബറൊക്കെ ഇങ്ങനെ പൂതൽ പിടിച്ചിങ്ങനെ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാ ആളുകൾക്കും അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെയൊക്കെ ആളുകൾ വിറകിറക്കാൻ പോകണമൊക്കെ ഇങ്ങനെ കാണും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലം. ഇപ്പോൾ എന്താ ഇപ്പോഴത്തെ പറഞ്ഞാൽ ഞാൻ വിറക് പറക്കലുണ്ട്. ഞാൻ ആ കാണുന്ന തൊടിയിൽ നിന്നൊക്കെ ഉള്ള വിറകുകളൊക്കെ പറക്കും കേട്ടോ. ദൂരത്തേക്കൊന്നും പോകില്ല. അമ്മ കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ് കേട്ടോ റബ്ബറിൻ്റെ ചുള്ളിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ല. ദൂരത്തേക്ക് പോയാൽ ഈ രണ്ട് കിടുങ്ങാമണികൾ കണ്ടില്ലേ നിങ്ങൾ, പിന്നാലെ ഉണ്ടാവും എപ്പോഴും. അപ്പോൾ അമ്മ തന്നെ ഇങ്ങനെ പെറുക്കി വരുമ്പോഴേക്കും ആകെ കാലുകൊണ്ട് വയ്യാണ്ടും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വിറകിറക്കൽ ഇതാക്കലൊക്കെ. എന്നാലും പോയില്ല ചുള്ളി ഇതൊക്കെ കൊണ്ടുവരും. കാരണം നമുക്ക് കത്തിക്കണ്ടേ വിറകിനൊക്കെ പറഞ്ഞാൽ. പണ്ട് അയിനിക്കോടുള്ള സമയത്ത് നമ്മൾ എന്ന വിറകൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ റബ്ബറും കാര്യങ്ങളും പറഞ്ഞാൽ ഞങ്ങൾ അങ്ങാടി തന്നെയായിരുന്നു. നമ്മളതിന് കൂടെ അങ്ങാടിയിൽ പള്ളിയുണ്ട്. ആ പള്ളീന് തൊട്ട് ചാരിയിട്ടായിരുന്നു ഞങ്ങൾ വാടകയ്ക്ക് എന്താ താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ ആ ഭാഗത്തൊന്നും റബ്ബറില്ല. അവിടെ റബ്ബറുണ്ട്, പിന്നെ കുറേ വീടുകളിൽ റബ്ബറായിരുന്നു, നമുക്ക് വിറകൊന്നും കിട്ടില്ല. ആദ്യം അതിന് തൊട്ട് മുന്നായിട്ട് ഞങ്ങളൊരു ഏകദേശം ഒരു 11 വർഷം താമസിച്ചത് ഞങ്ങൾ മീനാക്ഷി അമ്മൂമ്മേൻ്റെ അവിടെയാണ് കേട്ടോ. അവിടെ റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ റബ്ബറും കാര്യങ്ങളും. പിന്നെ നമ്മുടെ ഉസ്മാനി ഹോട്ടൽ പറയണ ഹോട്ടലൊക്കെ മേലത്തെ ഇപ്പോൾ പമ്പൊക്കെ ഉണ്ട്, കാതർപടി എത്തുന്നതിന് മുന്നുള്ള പമ്പ്. അവിടെയൊക്കെ ഉള്ളൊരു പറങ്കൂച്ചി തൊടിയുണ്ട്. കാരണം എൻ്റെ വീഡിയോ കാണുന്ന പല ആളുകളും ഈ ഏരിയയിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയുണ്ടായിരിക്കും കേട്ടോ. പിന്നെ സംസ്ഥാനം, അതായത് നമ്മുടെ ജില്ല വിട്ടിട്ടുള്ള ആളുകളാകുമ്പം അറിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പറമ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിറയെ എന്താ കശുമാവായിരുന്നു, അതായത് പറങ്കിയാങ്ങ അറിയും. അതിൻ്റെ മരക്കൊമ്പും വിറകും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. അതിന്മേൽ ഉണ്ടാക്കിയ വിറകും അവിടെ നിന്ന് കിട്ടിയിരുന്ന തെച്ചിപ്പഴത്തിൻ്റെ ടേസ്റ്റും ചുള്ളിക്ക, അതായത് നമ്മളെ മുള്ളും പഴം, ഇതൊക്കെ ഉണ്ടായിരുന്നു, നിറയെ ഉണ്ടായിരുന്നു കേട്ടോ തൊടിയിൽ. ഇതൊക്കെ പറക്കി നടന്നൊരു കാലം നമ്മളെ കുട്ടിക്കാലമാണല്ലോ ഏറ്റവും വലിയ മധുരമായിട്ടുള്ളൊരു കാലം എന്ന് എനിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലേ. അതൊക്കെ ഇപ്പോൾ ഒരു ഓർമ്മയായിട്ടാണ് മാറിയിട്ടുള്ളത്. പക്ഷെ അത് ഓർത്തിരിക്കാൻ തന്നെ ഒരു രസമാണ്. ഇപ്പോഴത്തെ കുട്ടികളോടൊക്കെ ഒന്ന് വിറകിറക്കിക്കാ, അല്ലെങ്കിൽ അങ്ങോട്ട് ആട്ടിക്ക ഇങ്ങോട്ട് ആട്ടിക്ക, ഏയ് നമുക്കൊന്നും ഒഴിവില്ല. അന്നങ്ങനെയല്ല, തീ പുകയണമെന്നുണ്ടെങ്കിൽ വിറക് തന്നെ വേണം. അതിപ്പോൾ ചെറിയ കുട്ടികളായാലും വലിയ കുട്ടികളും പോവും. രണ്ടുള്ളിയെങ്കിൽ രണ്ടുള്ളി. എൻ്റെയൊക്കെ അനുഭവം വെച്ച് ഞങ്ങൾ പഠിച്ചിരുന്ന തന്നെ ഞങ്ങളെ ആ കുട്ടിക്കാലത്തുള്ള എല്ലാ ആളുകളും ആ സമയത്ത് വിറകിറക്കാനും എല്ലാ പണിയെടുക്കാനും ഒക്കെത്തിനും അറിയും കേട്ടോ. എനിക്കൊക്കെ പറഞ്ഞാൽ ഞാനൊക്കെ 4-ാം ക്ലാസ് ആയപ്പോൾ തന്നെ എനിക്ക് ചോറ് വയ്ക്കാനും കറി വയ്ക്കാനും ഒക്കെ അറിയൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ചേച്ചി എൻ്റെ തൊട്ട് മേലെ, ഞങ്ങൾ തമ്മിൽ 2 വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പം എന്താ അവളുണ്ടാക്കണ കണ്ടിട്ട് ഞാനും, ഒരാൾ എന്താ ഒരു പണിയെടുക്കുക, അടിച്ചുവാരി തുടയ്ക്കുക, ഒരാൾ പാത്രം മോറുക, ഒരാൾ വിറകിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ ചോറും കൂട്ടാനും ഉണ്ടാക്കുക, ഇങ്ങനെയായിരുന്നു കേട്ടോ ഞങ്ങൾ വളർന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ ആ ടൈമായപ്പോൾ പിന്നെ ഞങ്ങളെ അടുപ്പെന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ അടുപ്പ് പറഞ്ഞാൽ നിലത്തായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾ താമസിച്ചിടത്ത് അമ്മ 2 കല്ലൊക്കെ വെച്ച് ലെവലാക്കി ഒരു അടുപ്പ് കെട്ടിയിരുന്നു. അപ്പോൾ പിന്നെ മേലേക്ക് എന്താ മേത്ത് ചാടുക മേത്തേക്ക് പോകുക എന്നുള്ളൊരിതൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം സുഖമായിരുന്നു പണിയെടുക്കാനൊക്കെ, ഇരുന്ന് എടുക്കുകയായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ചോറ് ഊറ്റുക പറഞ്ഞാൽ നമ്മൾ ഇറച്ചിക്കൊട്ടുണ്ടല്ലോ, ഓട്ടപ്പാത്രം, ചെറിയ ഓട്ടോട്ടമുള്ളൊരു പാത്രം, അതിക്ക് ചോറ് അങ്ങോട്ട് എന്താ അന്ന് വെന്ത് കഴിഞ്ഞാൽ അത് നേരെ അതിക്ക് ഇടുക, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഈ കൊട്ട കയ്യിലോ കൊട്ട ഊറ്റലോ അല്ലെങ്കിൽ വാർത്ത് വയ്ക്കാനൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾ എളുപ്പപ്പണി അങ്ങനെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സാധാ അരി ആയതുകൊണ്ട് ചില ദിവസങ്ങളിൽ ഞങ്ങളത് പായസമായാലും ചില ദിവസങ്ങളിൽ നല്ല രീതിയിലായി കിട്ടലുണ്ട് കേട്ടോ.
ആ ഒരു കാലമൊക്കെ ഇങ്ങനെ ഓർക്കുക കേട്ടോ. ഞാനിങ്ങനെ ഈ വോയിസ് കൊടുക്കുമ്പോൾ നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലം. എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു, വിറകൊക്കെ പൊട്ടിച്ച് വെച്ചോളിയും അതാക്കി. എൻ്റെ ചാരും പാരും ആ കാര്യത്തിനൊക്കെ ഉഷാറാട്ടോ. പിന്നെ നോക്കിയപ്പോൾ വിറക് പൊട്ടിക്കൽ മാത്രമല്ല, വിറക് കൊണ്ട് ഞാൻ എവിടേക്കാണ് പോണത് അവിടെ കൊണ്ട് വെക്കുക, അതന്നെ പരിപാടി. അപ്പം ഞാൻ പറഞ്ഞു, മതി നിങ്ങളെ വിറകിലെ കളി നിർത്തിക്കോളിയായിരുന്നു. അപ്പം അങ്ങനെ അപ്പോൾ വിറകൊക്കെ നല്ല ഉണക്കായിട്ട് കേട്ടോ. വെയിലുള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയ റബ്ബർ ചുള്ളി വേഗം പാളി കത്തി റെഡിയാവും. കാരണം നമുക്ക് അടുപ്പങ്ങോട്ട് ഇപ്പം നമ്മൾ അടുപ്പത്ത് തന്നെയാണ് ചോറും കറിയൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. അധികം ഗ്യാസ് അങ്ങോട്ട് ഉപയോഗിക്കില്ല. കാരണം എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിനാണ് കേട്ടോ ഗ്യാസ് ഉപയോഗിക്കുക. അത്യാവശ്യം പറഞ്ഞാൽ രാവിലത്തെ ചായക്കടി മസ്റ്റ് ഗ്യാസ് മേലേ നടക്കുകയുള്ളൂ. കാരണം വെയിൽ മഴ ആയതുകൊണ്ട് വിറകൊന്നും ഉണങ്ങി കിട്ടില്ല. പിന്നെ ഊതി ഊതി കുത്തിരിക്കാൻ പറ്റില്ല. അപ്പോൾ രാവിലത്തെ കടികൾ ദോശയായാലും അപ്പമായാലും പുട്ടായാലും ഒക്കെ വേഗം ഗ്യാസുമ്മേ ചായയൊക്കെ. ഗ്യാസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സമൂഹത്തിൽ എല്ലാവർക്കും ഒരു ആശ്രയമാണ് ഗ്യാസ്. ഗ്യാസില്ലാതെ പറ്റില്ല എന്നുള്ളത് തന്നെ നമുക്ക് അറിയാം. കാരണം ഒരു ദിവസം ഒരു കുറ്റിയില്ലാതെ നിൽക്കാൻ കഴിയണ ആൾക്കാർ ചുരുക്കം പേരാണ് കേട്ടോ ഗ്യാസ്. വിറകടുപ്പ് കത്തിക്കുക എന്ന് പറയണത് മടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. ചിലപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ മടിയുള്ളവരുണ്ടായിരിക്കും കേട്ടോ. കാരണം നമ്മൾ എന്താ വിറക് എന്ന് പറഞ്ഞാൽ അത് കത്തിച്ച് പാളി കെട്ടി അന്ന് ലെവലായിട്ട് ഒന്ന് എടുക്കുക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആളുകളുണ്ടല്ലേ. അപ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത ആളുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ അറിയിക്കുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാ മുത്തുമണികളോടും thank you for watching. സ്നേഹ.